പടത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത് പുള്ളിയുടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ആക്ടിങ് സ്റ്റൈലാണ്. നമ്മൾ ആ മാർക്കോയുടെ ക്യാരക്ടർ നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. അപ്പം ബസ് പടം തുടങ്ങുമ്പോൾ പുള്ളി ഒരു മസിൽ പിടിച്ചുള്ള നടന്നു വരുവാണ്. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കും ഇതും മസിൽ എടുത്തു തന്നെയാണ്. പക്ഷെ ഒരു രണ്ടോ മൂന്നോ സീൻ കഴിയുമ്പോൾ വളരെ ഈസി ആയിട്ട് ചിരിക്കുന്നതാണെങ്കിലും സംസാരിക്കുന്നതാണെങ്കിലും ചിലരുടെ ഡയലോഗ് ഡെലിവറി ആണെങ്കിലും ഒരു ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറായിട്ടാണ് ഉണ്ണിമുകുന്ദൻ ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ പേഷ്യന്റിനോടൊക്കെ ഡീൽ ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടുള്ള ഒരു റോളാണല്ലോ. അപ്പൊ ആ റോളൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ണി അത് ഡീൽ ചെയ്തേക്കുന്നത്. അപ്പം ഒരു ഫ്ലെക്സിബിൾ ആക്ടർ തന്നെയാണ് ഉണ്ണി. മസിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ വളരെ ഫ്ലെക്സിബിൾ ആണ്. വളരെ തമാശ പറയേണ്ട സീനുകളൊക്കെ നമുക്ക് തമാശയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ഉണ്ണി ആദ്യമായിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് ചെയ്യുന്ന പടമൊന്നുമല്ല, പക്ഷെ ആ മാർക്കോ മസിൽ കൊടുത്ത് കണ്ട് നമ്മളിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് വളരെ ടോട്ടലി ഡിഫറെന്റ് ഫീൽ ചെയ്തു. ഒരു ഫാമിലി ഓറിയന്റഡ് മൂവിയാണ്. അതിൽ ഈ നിഖില വിമല് ഉണ്ണിമുകുന്ദൻ കട്ടക്ക് നിൽക്കുന്നുണ്ട്. ഇവര് നമ്മളെ കോമ്പിനേഷൻ സീൻസ് കൊള്ളാം. അതിൽ BGMs നല്ല രീതിയിലുണ്ട്. ഒരു മെഡിക്കൽ ലൈഫും, അതായത് നമുക്കിപ്പോ ആഫ്റ്റർ മാരേജ് ശേഷം എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊരു ഗൈനക്കോളജിസ്റ്റോട് ആ ക്വസ്റ്റ്യൻ വരുമ്പോൾ അയാളതിങ്ങനെ ഫേസ് ചെയ്യുന്നു, അയാളുടെ പേഴ്സണൽ ലൈഫിൽ അത് എങ്ങനെ എഫക്ട് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് പടം പറഞ്ഞു പോകുന്നത്. എനിക്ക് തോന്നുന്നു ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പടം മേക്ക് ചെയ്തേക്കുന്നത്. നിങ്ങൾ ഈ പടം എന്തുകൊണ്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഉണ്ണിമുകുന്ദനും നിഖില വിമലും ഈ പടത്തിൻ്റെതായിട്ടുള്ള സ്റ്റോറിയും ഒക്കെ നിങ്ങൾക്കിത് ഇൻട്രസ്റ്റഡ് ആവും എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ഫൈറ്റൊന്നുമില്ല, ഫൈറ്റില്ല. പക്ഷേ നമ്മൾ ആ മസിൽമാനെ ഇങ്ങനെ കണ്ടിരിക്കുക, പുള്ളിയുടെ ആ മസിൽ വെച്ചുകൊണ്ടുള്ള പുള്ളിയുടെ ഒരു ഫ്ലെക്സിബിൾ ആക്ടിങ്, അതാണ് എന്റെ ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത്. ഇമോഷണൽ സീൻസ് ഒക്കെ നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിമുകുന്ദൻ ഞാൻ റെയർ ആയിട്ട് അങ്ങനെ ഇമോഷണൽ സീൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഇതിൽ ഇമോഷണൽ സീൻസ് ഒക്കെ നല്ലൊരു വർക്കൗട്ട് ആയിട്ടുണ്ട്. നമുക്ക് തോന്നും ആ ലൈഫിൽ നമ്മൾ കൂടെ നിൽക്കുന്നതായിട്ട് തോന്നും. അതാണ് ഈ പടത്തിന്റെ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നഷ്ടമില്ല, അത് ടിക്കറ്റ് എടുത്തത് നഷ്ടം ഉണ്ടാവില്ല, തിയേറ്ററിൽ നിന്ന് കാണാനുള്ള സാധനം തന്നെ ഉണ്ട്.
Get set Baby Marco കഴിഞ്ഞിട്ട് ഉണ്ണിമുകുന്ദന്റെ ഒരു അടുത്ത സിനിമ തിയേറ്ററിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ മാർക്കോയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത റോളാണ് ഇതിനകത്തുള്ള ഡോക്ടർ അർജുൻ എന്നുള്ള കഥാപാത്രം. അപ്പോൾ ഒരു നടന്റെ ലൈഫിൽ അദ്ദേഹം എല്ലാതരം കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴാണ് അല്ലെങ്കിൽ ഒരു സ്റ്റാർ ആ ഒരു സ്റ്റാർ മെറ്റീരിയലിലേക്ക് മാറുക. പിന്നെ സാധാരണ ഉണ്ണിമുകുന്ദനെ നമ്മൾ പറയല്ല, അദ്ദേഹത്തിന് അഭിനയത്തിൽ ലിമിറ്റേഷൻസ് ഉണ്ട്, ചില മാച്ചോ റോളുകൾ അല്ലെങ്കിൽ മാൻലി റോളുകൾ മാത്രമേ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ഒരു ക്ലീശ എന്തായാലും ഈ സിനിമ പൊളിച്ചടിക്കുന്നുണ്ട്. കാരണം ഒരു സാധാരണക്കാരനായ ഒരു സാധാരണ നിലയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ഡോക്ടർ എന്നുള്ള ഒരു കഥാപാത്രം അത് രസകരമായിട്ട് തന്നെ അർജുൻ എന്നുള്ള ക്യാരക്ടർ ഉണ്ണിമുകുന്ദൻ ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഈ സിനിമയുടെ പ്രത്യേകത. പിന്നെ ഈ സിനിമയുടെ വ്യത്യസ്തത എന്ന് പറയുന്നത് ഈ IVF അല്ലെങ്കിൽ കുട്ടികൾ ട്രീറ്റ്മെന്റ് ഇതുപോലുള്ള സബ്ജക്ട് ബേസ് ചെയ്തിട്ട് മലയാളത്തിൽ തന്നെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ വ്യത്യസ്തമാണ്. ഇതൊരു ആ ഡോക്ടറുടെ അല്ലെങ്കിൽ ഒരു ഗൈനക്കോളജി മെയിൽ ഡോക്ടറുടെ ആംഗിളിലൂടെ ഈ പ്രശ്നങ്ങൾ നോക്കി കാണുന്നു എന്നുള്ള ഒരു വ്യത്യസ്തയാണ് ഈ സിനിമയ്ക്കുള്ളത്. പിന്നെ ഒരു ഡോക്ടർ പേഷ്യന്റ് റിലേഷൻ എങ്ങനെയായിരിക്കണം, ഡോക്ടറുടെ ജോബ് എത്രത്തോളം റിസ്ക്കിയാണ്, എത്രത്തോളം ഉത്തരവാദിത്തമുള്ളതാണ് എന്നുള്ള അങ്ങനെയുള്ള പല നല്ല സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള സബ്ജക്ട്, നല്ല മെസ്സേജ് ഉള്ള സബ്ജക്ട്. പിന്നെ നിഖിലയും ഉണ്ണിയും തമ്മിലുള്ള ഓൺ സ്ക്രീൻ കെമിസ്ട്രി ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ സാം സിഎസിന്റെ മ്യൂസിക് നമുക്കറിയാം, ഒരു നമുക്ക് ചിലപ്പോൾ ഒരു തമിഴ് തെലുങ്ക് ടച്ച് ഒക്കെ ഫീൽ ചെയ്ത് നമ്മൾ ആ ഒരു സിനിമ കാണുമ്പോൾ നല്ല എന്താണ് സിനിമയ്ക്ക് വേണ്ട രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറുമായിരുന്നു. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന, അതായത് മാർക്കോ എന്നുള്ള ആ ഒരു എന്താണ് അതിന്റെ ഒരു ഭയാനകത പേടിച്ച് തിയേറ്ററിലേക്കൊക്കെ വരാവുന്നവർക്ക് ഈ സിനിമ വന്ന് കാണാം. കാരണം വളരെ രസകരമായിട്ടുള്ള ഒരു ഫാമിലി മുഹൂർത്തങ്ങൾ നിറഞ്ഞ ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. ഒരു നല്ലൊരു വാച്ചബിൾ മൂവിയായിട്ടാണ് ഗെറ്റ് സെറ്റ് ബേബി വന്നിരിക്കുന്നത്.